ആ ആ ഉം.
ആട്ടിറച്ചി പറയുമ്പോഴത്തേക്ക് ഒരു ചെറിയ മുഷിടെന്ന് പറയും.
അതെ ആ
നിങ്ങൾ നമ്മുടെ ആട് കഴിച്ചു നോക്കിയാൽ ഒരു മുഷിടും ഉണ്ടാവൂല.
ഉം.
നിങ്ങൾ കല്യാണത്തിന് പോയാൽ കിട്ടുന്ന സോഫ്റ്റ് ഇറച്ചിയൊക്കെ ഈ പറയുന്ന ആടിനെയാണ്.
ആടുകളുടെയാണ്.
കൂടുതലും നമ്മുടെ ആളുകൾ വാങ്ങിച്ച് ചന്തയിൽ കൊണ്ട് വിൽക്കുക ചെയ്യുന്നത്.
മുന്നൂറ്റി അൻപത് മുതൽ ആടുകളെ വിവിധ ബ്രീഡിൽപ്പെട്ട അന്യസംസ്ഥാന ആടുകളെ കൊടുക്കുന്നത് നമ്മുടെ എൻ എസ് മലബാറി ഗോട്ട് ഫാമിലാണ്. നമ്മുടെ കൊല്ലം ജില്ലയിൽ അഞ്ചൽ കുളത്തൂപ്പുഴയാണ്. അതായത് പല ബ്രീഡിൽപ്പെട്ട നമ്മുടെ തോത്താപുരി, സിരോഹി, പർപ്പസാരി, ബീറ്റിൽ, നാഗ്ഫണി, ഗുജറി, ബാർബറി, അങ്ങനെ കുറേ ബ്രീഡിൽപ്പെട്ട ആടുകൾ എൻ എസ് മലബാറി ഫാമിൽ വന്നിട്ടുണ്ട്. നമുക്ക് എപ്പോഴൊക്കെയാണ് ലോഡ് വരുന്നത്? നമുക്ക് ആ ആഴ്ച ഒരു ലോഡുണ്ട്.
നമുക്ക് ആ ആഴ്ചയിൽ ഒരു ലോഡാണ്, ഒരു ലോഡ് ഇരുന്നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി എൺപത് വരെ,
ഒരു ലോഡ് എന്ന് പറയുമ്പോൾ എത്ര കുട്ടികളാണ്, ആട്ടിൻകുട്ടികളാണ്? ആ അതിപ്പോൾ നമുക്കിപ്പോൾ രണ്ട് തട്ടായിട്ടാണോ വണ്ടി കൊണ്ടുവരുന്നത്?
രണ്ട് തട്ടായിട്ടാണ്.
രണ്ട് തട്ടായിട്ടാണ്.
ആ
ശരിക്കും ഈ ബ്രീഡിൽ എവിടെ നിങ്ങൾ കൊണ്ടുവരുന്നത്?
ഇത് ഇതിപ്പോൾ ഈ ലോഡ് വന്നേക്കുന്നത് നമുക്ക് രാജസ്ഥാനിൽ നിന്നാണ്. നമുക്ക് ഗുജറാത്ത് ബോർഡർ, രാജസ്ഥാൻ, യു പി, ഇത് മൂന്നിടത്തു നിന്നാണ് ആടുകൾ കൊണ്ടുവരുന്നത്.
രാജസ്ഥാൻ. ആ ഉം ആടുകളെ കൊണ്ടുവരുന്നത്. ഓക്കെ, എല്ലാ ബ്രീഡിൽപ്പെട്ട ആടുണ്ട്.
എല്ലാം മിക്സിങ്ങാണ് വരുന്നത്. കാരണം നമുക്ക് ഒരു സ്ഥലത്തു നിന്ന് മാത്രം, അതായത് ഓരോ ജില്ലകളുടെ പേരിലാണ് അവിടെ ഈ പറഞ്ഞ ആടുകൾ അറിയപ്പെടുന്നത്.
മിക്സ്. ആ ഓ ശരി. ആ ആ
അപ്പോൾ എല്ലായിടത്തും കൂടെ വാങ്ങിച്ചാലേ ഒരു ലോഡ് ആവുള്ളൂ.
ആവത്തുള്ളൂ. ഓക്കെ, മിക്സ് ചെയ്തിട്ടാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിനകത്ത് മുട്ടനാടുകളാണോ അതോ നമ്മുടെ ഇറച്ചി ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണോ അതോ നമ്മുടെ ബ്രീഡിങ്ങിന് വേണ്ടി ചനയാടുകളുണ്ടോ ആട്ടിൻ കുട്ടികളാണോ, എങ്ങനെയാണ്?
മിക്സാണ് കൊണ്ടുവരുന്നത്. ചെനയാട് മാക്സിമം കുറവായിരിക്കും.
കുറവായിരിക്കും.
എഴുപത് ശതമാനം ആണാടും മുപ്പത് ശതമാനം പെണ്ണാടുകളായിരിക്കും.
ആ ഓക്കെ.
ഈ മുപ്പത് ശതമാനം പെണ്ണാടിൽ ഒരു പത്ത് ശതമാനം ചെറിയ കുട്ടികളായിരിക്കും.
ഓ ശരി. ആ
ആണ് ബാക്കി ബാക്കി ഒരു ഇരുപത് ശതമാനം ഈ പറയുന്ന വലിയ കട്ടിങ് ആടുകളാണ്.
വരുന്നുണ്ട്.
ആ
ഓക്കെ, കൂടുതൽ അപ്പോൾ ഇറച്ചി ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ആടുകളെയാണ് ആ കൊണ്ടുവരുന്നത്.
ഒരു എൺപത് ശതമാനം ഇറച്ചി ആവശ്യം തന്നെയാണ്. നിങ്ങളെല്ലാവരും നമുക്ക് കർഷകരെ ദ്രോഹിക്കാൻ നമുക്ക് ആഗ്രഹമില്ല. വരുന്നവരെന്ത് ചെയ്യണം, ഇതിലായിട്ട് പത്തിരുന്നൂറ്റമ്പത് മുന്നൂറ് ആടുകളുണ്ട്. ഈ ആടുകളെ നിങ്ങൾ നോക്കി വാങ്ങണം.
ആ ഓ ശരി.
ഇഷ്ടമുള്ളവരെ നിങ്ങൾ നോക്കി വാങ്ങിച്ചോ. ഇത്ര ആടുണ്ട്, ഇത്രയും ആടുകൾ നിങ്ങൾക്ക് ആവശ്യം. സിരോഹിയുണ്ട്, പർപ്പസാരി, തോത്താപ്പുരി, ഗുജിരി എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ നിങ്ങൾ നോക്കി വാങ്ങുക, വാങ്ങി ഇതിനെ ക്വാറന്റൈൻ ചെയ്യുക, എന്നിട്ട് വേണം നിങ്ങൾ വളർത്താനായിട്ട്.
ഓക്കെ.
മലബാറി ആട് നമ്മുടെ നാടിന് ഓക്കെയാണ് ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഈ പറയുന്ന നമ്മുടെ ഈ ബ്രീഡ് ആടുകൾ പെട്ടെന്ന് സൈസാവും.
ഓക്കെ.
ഈ മുറ പോത്തിനെ പോലെ തന്നെ ഇത് പെട്ടെന്ന് സൈസാവും.
അന്യസംസ്ഥാന ആടുകൾ.
ആ അതുകൊണ്ട് അറുപത് അമ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം ഇറച്ചി കിട്ടും നമുക്ക്.
ഓക്കെ, ഒരു നൂറ് കിലോ ഉള്ള ഒരു ആടാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സിക്സ്റ്റി കെ ജി നമുക്ക് ഇറച്ചിയായിട്ട് കിട്ടും.
നമ്മുടെ കേരളത്തിലൊരു നൂറ് ശതമാനം നമുക്ക് ആട് വേണമെങ്കിൽ ഒരു നാൽപ്പത് ശതമാനം പോലും നമ്മുടെ കേരളത്തിൽ ആടില്ല.
ഇല്ല, എല്ലാം വെളിയിൽ നിന്നുള്ള ആടുകളാണ്.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കാറ്ററിങ്, നിങ്ങൾ ഏത് വലിയ കല്യാണത്തിന് പോയാലും ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനവും ഈ പറഞ്ഞ നമ്മുടെ രാജസ്ഥാൻ ആട്, യു പി ആട്, ഹരിയാന ആടാണ് നമുക്ക് വരുന്നത്.
ആ ആ ആ ആ കൊടുക്കുന്നത്.
കാരണം അതേ പറ്റുള്ളൂ.
ഓ ശരി.
കാരണം നിങ്ങൾ തന്നെ നിങ്ങളുടെ നാട്ടിൻപുറത്ത് നോക്കുക, എത്ര വീട്ടിൽ ആടുണ്ട്.
ആ അതെ.
പിന്നെ ഇതിനെ നമുക്ക് സ്മെല്ല് കുറവായതിൻ്റെ കാരണം അഞ്ഞൂറ് ആട് ആയിരം ആട് ഒരുമിച്ചാണ് മേയാൻ പോകുന്നത്.
ആ ശരി. ആ ആ
നമ്മൾ കേരളം ചെറിയ സംസ്ഥാനമാണ്, രാജസ്ഥാനൊക്കെ വലിയ സംസ്ഥാനങ്ങളാണ്.
അതെ.
അപ്പോൾ ഇതിങ്ങനെ അവർക്ക് രണ്ട് തൊഴിലേ ഉള്ളൂ, ഒന്ന് കൃഷി, രണ്ട് ആടിനെ വളർത്തുക, മൃഗങ്ങളെ പരിപാലിക്കുക.
ആ ശരി. ആ
അപ്പോൾ എല്ലാവരുടെ വീട്ടിലും മിനിമം നൂറ് ആടെങ്കിലും എല്ലാവരുടെ വീട്ടിലുണ്ട്.
ആ
ആണും പെണ്ണും ഒക്കെ ഇടകലർന്നാണ് പോകുന്നത്. അപ്പം ആണാടുകൾ മൂത്രം കുടിക്കുന്നത് വളരെ കുറവാണ്, ഒരുമിച്ചാണ് പോകുന്നത്.
ശരി. ആ
നമ്മളെന്താണ്, നമ്മൾ കെട്ടിയിട്ടാണ് വളർത്തുന്നത്.
അതെ.
അപ്പോൾ അവിടെ തന്നെ കിടക്കുകയും അത് തന്നെ മൂത്രം കുടിക്കുകയും ആ ഒരു ഒരു അന്തരീക്ഷം ഉള്ളതുകൊണ്ടാണ് വലിയ ആണാടുകൾ നമ്മളിവിടെ സ്മെല്ല് കാണും, കുറേ ആൾക്കാർ ഇഷ്ടപ്പെടുത്തില്ല തിന്നാനായിട്ട്.
ആ ഓക്കെ. അത് ശരിക്കും നിങ്ങളുടെ ഈ ആടുകളിലൊക്കെ ആവശ്യക്കാർ കർഷകരാണോ അതോ ഇറച്ചി ആവശ്യം നിങ്ങൾ കൊടുക്കണേ ഇത്?
അൻപത് ശതമാനം അറുപത് ശതമാനം ഇറച്ചിയാണ്, നാൽപ്പത് ശതമാനം മാത്രമേ നമുക്ക് ഈ വളർത്താനായിട്ട് ആട് കൊണ്ടുപോകുന്നുള്ളൂ.
ഓ ശരി. ആ ആ കൊണ്ടുപോകുന്നുള്ളൂ.
അത് ലോഡ് വരുമ്പം തന്നെ വളർത്താൻ ആട് വരും.
ആ ഓക്കെ.
വന്നിട്ട് അതിൽ നിന്ന് നമ്മൾ ഇപ്പം തന്നെ കണ്ടില്ല ആൾ കൊണ്ടുപോയത്.
ആ
അത് നല്ല ആടുകളെ അവർ നോക്കി അവർ വളർത്താൻ കൊണ്ടു.
നോക്കി വളർത്താൻ വേണ്ടി ഫാമിലി ആവശ്യത്തിന് വേണ്ടി കൊണ്ട് ആ
നിങ്ങൾ മനസ്സിലായിക്കോളിൻ, വളർത്താനായാലും ഇറച്ചിക്കായാലും ഞങ്ങൾ ഒരു വിലയ്ക്കാണ് വരുന്നത്.
കൊടുക്കുന്നത്.
അല്ല വളർത്താടുകൾക്ക് വില കൂടുതലും ഇറച്ചി ആടുകൾക്ക് വില കുറവെന്നുള്ളതില്ല.
ഓക്കെ. ആ ആ
നമ്മളിവിടെ പറയപ്പെട്ട മൂന്ന് ഇപ്പൊ സ്വർണം, വെള്ളി, ബ്രൗൺസ് ഉണ്ട്.
ആ അതെ.
ഇത് മൂന്നും മൂന്ന് വിലയാണ്. അതുപോലെ നമ്മുടെ ഫാമിൽ തരംതിരിച്ച് ആടിനിട്ടിട്ടുണ്ട്. ഈ വില തന്നെയാണ് കർഷകർക്കും, ഈ വില തന്നെയാണ് ഇറച്ചി വെട്ടാനായിട്ട് കൊണ്ടുപോകുന്ന.
ശരി. ആ ഹാ നിങ്ങളപ്പം കല്യാണ പാർട്ടി ഇറച്ചി മാത്രമായിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ടോ?
ആ കൊടുക്കും കൊടുക്കും. അതുകൊണ്ടാണ് പിടിച്ചിരിക്കുന്നത് നമ്മൾ.
ആ പിടിച്ചിരിക്കുന്നു. ഓ ശരി.
അല്ലാണ്ട് നമുക്ക് ഇതിപ്പം കച്ചവടക്കാർക്ക് മാത്രം കൊടുക്കുകയാണെങ്കിൽ അവരൊന്നും ചവിട്ടിത്താക്കും.
ആ ഓക്കെ.
അപ്പം നമ്മൾ ഇവിടുന്ന് നമുക്ക് കുളത്തൂപ്പുഴ മാർക്കറ്റിലെ സ്ലോട്ട് ഹൗസ് നമ്മൾ എടുത്തേക്കുന്നത് പഞ്ചായത്തിൽ ലേലം പിടിച്ചിട്ട്.
ശരി. ആ ഹാ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് കല്യാണക്കാർക്കാണ് കൂടുതൽ വെട്ടിപ്പോകുന്നത്, അല്ലെങ്കിൽ തീരത്തിൽ ഇത്രയും ആടുകൾ.
ആ കേറ്ററിംഗുകാർ അങ്ങനെയുള്ള സംഭവം അല്ലേ?
മെയിനായിട്ട് ഈ കല്യാണക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആടിനെ കൊടുത്തിട്ട് കട്ടിങ്ങിന് ആളെ കൊടുക്കും.
ആ ഓ ശരി.
അവർ തന്നെ കട്ടി എടുത്തുള്ളൂ. കാരണം അവർക്കുള്ള ലാഭം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തല കുടലൊക്കെ ഈ ജോലിക്കാശ് തീരും, ബാക്കി ഇറച്ചി മിച്ചമാണ്.
തീരും. മിച്ചമാണ്. അതായത് നമുക്ക് മുന്നൂറ്റി അൻപത് അല്ലേ? വെറും മുന്നൂറ്റി ആട് അതിനോട്ട് മുകളിലോട്ടുണ്ട്.
മുന്നൂറ്റി അൻപത് രൂപ മുതൽ നമ്മുടെ ആടുണ്ട്.
അതിന്
ആ മുന്നൂറ്റി അൻപത് രൂപ മുതൽ മുകളിലോട്ട് നമ്മുടെ ആടുണ്ട്.
ആടുണ്ടല്ലേ? ഏത് ബ്രീഡിൽപ്പെട്ട ആടുമുണ്ട് നമ്മുടെ കൊല്ലം ജില്ലയിൽ അഞ്ചൽ എൻ എസ് മലബാറി
ആ ആ N S Malabari farm and ഫുഡ്സിൽ
farm and ഫുഡ്സിനകത്ത് നമ്മുടെ ഉണ്ട്. എല്ലാ ആഴ്ചയും ലോഡ് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യമുള്ള കുറച്ച് ആട്ടിൻകുട്ടികളാണ് ഈ കാണുന്ന.
ആ
വളർത്താനുള്ള ആവശ്യമുണ്ട്, അതുകൊണ്ട് അല്ലാന്നുണ്ട് ഇറച്ചി ആവശ്യമുള്ള എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരിക. ഫാമിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ആട്ടിൻകുട്ടികളൊക്കെ അല്ലേ ഏട്ടാ?
ആണോ?
ആട്ടിൻകുട്ടികളുണ്ട്.
ഇതെല്ലാം കപ്സ മന്തിക്ക് പോകുന്നതാണ്.
ഓ ശരി. കപ്സ അങ്ങനെ ഇത് പോകുന്നത്.
കപ്സ മന്തിക്ക് പോകുന്നതാണ് ചെറിയ കുട്ടികളെല്ലാം.
ഓക്കെ ചേട്ടാ, ഇതിനകത്ത് ചനയാടുകളെ നിങ്ങൾ എന്താ കൊണ്ടുവരാത്തത്?
വലി
നിങ്ങൾ റിസ്ക് ആണ്.
ചെനയാടുകൾ റിസ്ക് ആണ്. കാരണം ഇത്രയും ആടുകളെ കൂട്ടത്തിൽ കൊണ്ടുവരുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്ന് തന്നെ ഇതിനെ ചെക്ക് ചെയ്താൽ കൊണ്ടുവരുന്നത്.
ആ ഹാ ഓക്കെ.
ചെനയാടെല്ലാം പെണ്ണാടുണ്ടെങ്കിൽ അതിനെ ചെക്ക് ചെയ്യും.
ശരി ശരി.
ചെനയാട് അറിയാൻ പറ്റും.
ഓക്കെ.
ഇതിനെ കറക്കുമ്പോൾ തന്നെ അതിൻ്റെ പാലിൽ ചെറിയ ഒട്ടലുണ്ടാവും.
ശരി. ആ ഓക്കെ.
അപ്പം അറിയാം. അങ്ങനെ മാറ്റി കൊടുത്തിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
ചിലപ്പോൾ വരുന്ന വഴിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായി വാങ്ങിച്ചുകൊണ്ടായി കർഷകൻ്റെ ഒരു ഇതായിട്ട്.
ആ നേരത്തെ നമ്മൾ കൂടുതലും വലിയ ആടുകളെ കൊണ്ടുവന്നത്, എബോ തേർട്ടി ഫൈവ് കിലോ കൊണ്ടുവന്നിട്ടുള്ളത്.
ശരി. ആ
അപ്പോൾ അതിന് കാരണം ചെറിയ ഇറച്ചിക്ക് ആവശ്യമുള്ളവർ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ പതിനെട്ട് കിലോയോ ഇരുപത് കിലോയോ താങ്ങാൻ പറ്റില്ല.
ഓക്കെ. ആ ആ ഓക്കെ.
അവർക്കൊരു എട്ട് കിലോ അല്ലെങ്കിൽ പത്ത് കിലോ പതിനഞ്ച് കിലോ ഇറച്ചി മതിയാവും. അപ്പോൾ അതുകൊണ്ടാണ് മൂന്ന് നാല് തരത്തിൽ ഇപ്പോൾ ഈ വണ്ടിയിൽ രണ്ട് തട്ടായതുകൊണ്ട് മുകളിലെ തട്ടിൽ ചെറിയ ആടുകളെയും അടിയിലെ തട്ടിൽ വലിയ ആടുകളെയും എടുത്തത്.
ആ ആ ആ താഴത്തെ തട്ടിൽ. ഓക്കെ. നിലവിൽ നമുക്കിപ്പോൾ എത്ര കിലോ മുതൽ എത്ര കിലോ വരെയുള്ള ആടുകളുണ്ട്
നിലവിൽ നമ്മളിപ്പോൾ പതിനഞ്ച് കിലോ മുതൽ നാൽപ്പത് കിലോ ഉള്ള ആട് വരെ ഇപ്പോൾ നിലവിൽ സ്റ്റോക്കുണ്ട്.
നിലനിൽപ്പുണ്ടല്ലേ?
ഇതെല്ലാം പ്ലാവലയാണ്.
ഓ ശരി.
പ്ലാവലയാണ് മെയിനായിട്ട് കൊടുക്കുക. പ്ലാവലയും പിന്നെ നമ്മുടെ ഈ പറമ്പിലെ പുല്ലും.
ഓക്കെ.
ഒരു ഉച്ചയാകുമ്പോൾ വെയിലാകുമ്പോഴത്തേക്ക് അഴിച്ച് പറമ്പിലേക്ക് വിടും.
വിടും അല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ ഫാമിന്റെ ഷെഡിനകത്താണ് നിൽക്കുന്നത്. ഇതെല്ലാം പല സെക്ഷനായിട്ട് നിങ്ങൾ ഇട്ടേക്കും അല്ലേ?
ആന്നാ
പല സെക്ഷനായിട്ട്. അപ്പോൾ വെയ്മേഷനൊക്കെ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ചേട്ടൻ്റെ നമ്പർ വീഡിയോക്കകത്തുണ്ട്, വിളിച്ചോളൂ. എല്ലാ ആഴ്ചയും ലോഡ് വരുന്നുണ്ട്. നമ്മുടെ കൊല്ലം ജില്ല കുളത്തൂപ്പുഴ കേട്ടോ.
ആ കുളത്തൂപ്പുഴ തിങ്കളകരിക്കും.
കുളത്തൂപ്പുഴ തിങ്കൾ കരിക അല്ലേ? ഓക്കെ.